ഓ, നിനക്കവിടെ സൗദി അറേബ്യയിൽ നിന്ന് ഓരോന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. നിനക്ക് നിന്റെ ഭർത്താവിനെ മാത്രം ബോധിപ്പിച്ചാൽ മതിയല്ലോ. ഓ ഇല്ലടി, അമ്മായിയപ്പം പഞ്ചപാവ, എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാ. പക്ഷെ വേറെ ഒരെണ്ണം ഉണ്ട് ഇവിടെ, എൻ്റെ പൊന്നോ.
മുറ്റമടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരം ആയല്ലോ മോളെ.
അത് പപ്പ കൂട്ടുകാരി വിളിക്കുമായിരുന്നു.
ആ ആ. ആട്ടെ ആട്ടെ. ആ.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. അതെ അതെ, പണ്ടൊക്കെ നമ്മൾ എന്ത് രസമായിരുന്നല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത്. അതെ, ഞാൻ പിന്നെ വിളിക്കാവേ.
അരച്ചാ മുറ്റമുണ്ട്, നട്ടുച്ചയായല്ലോ. ഇത്തിരി തൂത്ത് തൂത്ത് എന്നതായി കാണിക്കുന്നേ?
അമ്മ എൻ്റെ കൂട്ടുകാരി വിളിച്ചപ്പോ.
ഓ, ഒരു കൂട്ടുകാരി. അതുങ്ങൾക്കൊന്നും ഒരു പണിയില്ലേ? എന്നതാണോ എന്തോ. എന്തേലും പണി പറഞ്ഞ അപ്പ ചേട്ടത്ത് ഫോണാ.
അവളെ കണ്ടോ അമ്മേ?
അവളെ കാണാണ്ടൊന്നും പോയിട്ടൊന്നുമില്ല, പുറയിലുണ്ട്, ഫുൾ ടൈം ഫോണിലാ.
എന്നാടി അമ്മ പെറുപിറുത്തോണ്ട് പോകുന്നേ?
എങ്ങനെ ചെയ്താൽ എന്നാ, ജോലി ചെയ്താ പോരെ? ഇത് നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
നീ അമ്മയെ നന്നാക്കാൻ നോക്കണ്ട, എൻ്റെ കാര്യം നോക്കിയാൽ മതി.
അതിന് നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് ആര് പറഞ്ഞു?
ഏ എടി, എൻ്റെ ചാർജർ കണ്ടായിരുന്നു, തപ്പിത്തരാമോ?
പോയി തപ്പ്.
സ്റ്റെഫിയേ,
ആ
ഞാനൊന്ന് പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. ഉച്ചയാവുമ്പോൾ വരുമ്പോൾ ആ മോരൊന്ന് കാച്ചി വെച്ചേക്കണം കേട്ടോ.
ആ
അപ്പയ്ക്ക് മോര് വേണം, ഞാൻ പോയിട്ട് വരാം.
ആ മോളെ, ആ നീ തുണി എടുക്കണം.
ആ
എടി, അവള് പള്ളിയിൽ നിന്ന് വരാനേ ലേറ്റാവും. നീ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്കാമോ? ആ ബെസ്റ്റ് ഓർമ്മ.
അയ്യോ, ഞാനാണെങ്കി മോരുണ്ടാക്കിയില്ല.
അത് സാരമില്ലെന്നേ, നീ ആ തൈര് എടുത്തൊന്ന് ഉടക്കേ. ഏ ശരീരമൊക്കെ ഒന്ന് തണുക്കട്ടെ.
ആ ശരി. ഹലോ, എന്നാ അമ്മേ, പ്രാർത്ഥന കഴിഞ്ഞോ? സെബിച്ചിനെ വിടണോ?
മോര് കാച്ചിയായിരുന്നോ?
അതമ്മേ, ഞാൻ തുണി അലക്കിന്റെ കുറച്ച് തിരക്കായി പോയി. പക്ഷെ പപ്പ പറഞ്ഞു തൈര് കുറച്ച് മതിയെന്ന് പറഞ്ഞു.
അതല്ലേ ഞാൻ പറഞ്ഞിട്ട് പോകുന്നത് മോര് കാച്ചണം. ഇത് മാത്രം മല മറിക്കണ പണി അവിടെ എന്നാ ഉള്ളേ? ഞാനിപ്പോൾ അങ്ങോട്ട് വരണോ?
വേണ്ട വേണ്ട, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം.
ആ ആ.
പള്ളിക്ക് പള്ളി പോകാൻ കണ്ട സമയം.
ആ മോളെ, ഇച്ചിരി വെള്ളം എടുത്തേ.
ആ ദേ വരുന്നേ.
എൻ്റെ സ്റ്റെഫി ഒന്ന് വേഗം വാടി, സിനിമ തീരാറായി, പെട്ടെന്ന് വാ.
ഏ സിനിമയ്ക്കാടാ പോണേ?
കടോൽക്കജൻ.
അയ്യേ, അതേതാണ്ട് ഏപ്പടമല്ലേ പാപ്പ?
അമ്മ, അത് അമ്മ ഉദ്ദേശിക്കുന്ന പോലത്തെ ഏപ്പടമൊന്നും അല്ല, കുറച്ച് ഇടിയും ചവിട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് എ സർട്ടിഫിക്കറ്റ് ചെയ്തേക്കുന്ന.
ആണ്ട് സ്നേഹതീരോ ഏതാണ്ട് അങ്ങനെയൊക്കെ പോയാ മതി.
സ്നേഹതീരോ? അത് സീരിയൽ വല്ലതും ആണോ അത്?
നീ സിനിമ കാണാൻ പോണെങ്കിൽ എന്തിനീ ഈ വൈകിട്ടത്തേക്ക് ബുക്ക് ചെയ്യുന്നത്? പിന്നെ അവിടെ ഓരോന്ന് പോയി ഓരോരുത്തന്മാരെ തോണ്ടി എന്നാ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നേ? ഏ പോണോന്നുണ്ടെങ്കിൽ വല്ല പാർക്കിൽ പോയി പോയിരുന്ന് കറങ്ങിയിട്ട് പോരെ ചുമ്മാ. ആഹാ.
എന്നാ പാർക്കിൽ പോവാടി.
പാർക്കിൽ പോവാനേ ഞാൻ എന്നെ ഇള്ളാ കുഞ്ഞാണോ? തന്നെത്താനെ പോയിരുന്ന് ഊഞ്ഞാലടിക്കും. അയ്യോ അമ്മയല്ലേ നിൽക്കുന്നത്? എന്നാ അമ്മേ?
എന്നാ
അതെ എടാ, നീ ഇന്ന് തന്നെ വരികയല്ലേ?
ഇല്ല, വരത്തില്ല.
എടാ ഇന്ന് വാടാ, നമ്മുടെ ആ കുന്നേലെ ത്രേസ്യാമ്മ ഉണ്ടല്ലോ, ഇന്നോ നാളെയോ എന്നും പറഞ്ഞ് കിടക്കാം, നമുക്ക് അവിടെ ഒന്ന് പോണം.
അതിന് പപ്പായ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാലോ അമ്മേ.
ആ പക്ഷേ വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നു. അതാ നീ പോയിട്ടായാലും തിരിച്ചു വാ കേട്ടോ. കൊച്ചവിടെ രണ്ടു ദിവസം നിന്നോ.
അല്ലേലും എൻ്റെ കുടുംബത്തേക്ക് പോകുമ്പോ ആരെങ്കിലുമൊക്കെ ചാകാൻ കിടക്കും, എപ്പോഴും ഇങ്ങനെ. എൻ്റെ കെട്ടിയോൻ എവിടെയാണോ എനിക്ക് അവിടെ നിൽക്കണം.
അതിന് നിന്റെ കെട്ടിയവൻ അങ്ങ് ഗൾഫിലോട്ടൊന്നും അല്ലല്ലോ പോണത്, ഈ തൃശ്ശൂർ വരെയല്ലേ. ആഴ്ചയിലാഴ്ച അവനിവിടെ വരുമല്ലോ, വരത്തില്ലേടാ? ആ
എന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്നില്ലേ മനുഷ്യ?
സ്റ്റെഫി ഇപ്പൊ അവന്റെ പുറകെ പോയിട്ട് എന്നാ ചെയ്യാനായിട്ടാ? ഇവിടെയും ചുമ്മാ ജോലിയൊന്നും ഇല്ലാണ്ടല്ലേ സ്റ്റെഫി ഇവിടെ ഇരിക്കുന്നത്. അവിടെ ചെന്നിട്ട് എന്നാ ചെയ്യാനായിട്ടാ?
ഇവിടെ എന്നെ ജോലിക്ക് വിടാത്തതുകൊണ്ടല്ലേ അവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടി ജോലി ചെയ്ത് സമ്പാദിക്കും. ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ കെട്ടിയവനോട് പോകണം. അമ്മയ്ക്ക് എന്നെ ഇത്ര വലിയ പ്രശ്നം? പപ്പായ്ക്കൊരു പ്രശ്നമില്ലല്ലോ.
നിങ്ങക്ക് പ്രശ്നമില്ലേ മനുഷ്യ?
ആ, അപ്പം ഭാര്യയും ഭർത്താവും ഒരുമിച്ചല്ലേ നിൽക്കണ്ടേ? അവരുടെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ എന്ത് പറയാൻ.
കണ്ടല്ലോ കണ്ടല്ലോ, പപ്പായ്ക്ക് ഒരു പ്രശ്നവുമില്ല. അമ്മയെ ഞങ്ങളുടെ കുടുംബം കലക്കുന്നത്.
ഓഹോ, അപ്പൊ അങ്ങനെയാണോ? എന്നാ എനിക്ക് ചിലത് പറയാനുണ്ട്.
മോളമ്മേ.
നിങ്ങൾ പോ മനുഷ്യ അവിടുന്ന്, നീ കേക്കടാ അങ്ങോട്ട്. സ്റ്റെഫിയുടെ വീട്ടിൽ പോയി നിൽക്കുവാന്ന് പറയുന്ന ദിവസം.
മോളമ്മ വൈകിട്ടത്തേനെല്ലാം ആയായിരുന്നോ?
അതെ, സ്റ്റെഫി അവനും കൂടി അവരുടെ വീട്ടിലോട്ട് രണ്ടു ദിവസത്തേക്ക് അങ്ങ് പോവുക. പിന്നെ ഞങ്ങളല്ലേ ഉള്ളൂ, ഉള്ള കഞ്ഞിയും കയറൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ചൂടാക്കി വല്ലതും കഴിച്ചോളാം.
എന്താ മനുഷ്യ?
എടി, അവൻ അച്ചുവെട്ടി പൊറുക്കാൻ പോകുന്നെന്ന്.
രണ്ടു ദിവസത്തേന് അവര് പോകുമെന്ന് പറഞ്ഞല്ലോ.
ആ, അങ്ങനെ അച്ചുവെട്ടി പൊറുക്കേണ്ട കാര്യമൊന്നും അന്തസ്സുള്ള കുടുംബത്തിലെ ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയല്ല. ഞാൻ നിന്റെ വീട്ടിൽ എത്ര ദിവസം വന്നിട്ടുണ്ടേ? ഏ എടി, നോക്കിക്കാതെ ചെല്ല്. അവർ രണ്ട് അവ വളർത്തിക്കാന്ന് ചെല്ല്, പോ പോ. ആ
എന്നാ ഒന്ന് സമാധാനത്തിന് പള്ളിയിലൊന്ന് പോയാലോ? ഹലോ,
ആ നീ പള്ളി കിടക്കോ അച്ഛന്മാരുടെ കൂടെ നിൽക്കുക. എന്നെ എനിക്ക് അതൊന്നും അറിയണ്ട. എനിക്ക് മോര് കാച്ചിയത് വേണം.
അയ്യോ കാച്ചിയില്ലേ, ഞാൻ പറഞ്ഞിട്ട് പോന്നാണല്ലോ.
അത് ഈ ഏതാണ്ട് പച്ചമോര് ഏതാണ്ട് കലക്ക് മുളക് പൊട്ടിച്ച് തരാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വേണം എൻ്റെ അരീസ് കൂടെ.
ആ ആ ഞാനിപ്പോ സ്റ്റെഫിയെ വിളിക്കാം. ആ
ആ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആ
ഇനി എങ്ങാനും നിങ്ങൾ ഒരുമിച്ച് പുറത്തേക്ക് പോവാന്ന് കേട്ടാലോ? നിങ്ങൾ എന്നെ പുറത്തൂടെ ഉലാത്തുന്നേ, അകത്ത് കയറി ഉലാത്താൻ മേലെ.
ആ കടോൽക്കച്ചനെ നീ കേട്ടിട്ടുണ്ടോ?
ബീവൽസെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ എന്നാ എന്നാ കാര്യം എന്നാ?
ഏ, നിന്റെ ചക്കൻ അല്ല കട ഏർപ്പടത്തിനൊക്കെ പോകാൻ പോകുന്നു. എടി, നമ്മുടെ കുടുംബത്തിനൊരു അന്തസ്സുണ്ട്. നീ ഈ വിചാരിക്കുന്നില്ലേ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്? അവൻ ഈ കൊട്ടയത് ഇത് കണ്ടോണ്ട് ഇറങ്ങി വരുമ്പോഴേക്കും ആൾക്കാർ കണ്ട് എന്നെ പറയുന്നേ. ഏ, നിനക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ? ചുമ്മാ ചെക്കന്മാരെ എതിലെ പോകുന്നൊന്നും അതൊന്നും നിനക്ക് അന്വേഷിക്കണ്ട. നീ ഇങ്ങനെ നടന്നോ കേട്ടോ.
പത്രം വായിക്കുക എന്നുള്ള വ്യാജേനെ ഉമ്മറത്തിരിക്കും. എന്നിട്ട് ബാക്കിയുള്ളവർ ഫോണിലും അവിടെ ഇവിടെയും പറയുന്നത് ചെവി പിടിക്കല ഇങ്ങയുടെ മെയിൻ പരിപാടി. നിങ്ങൾ എന്നാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ചായ കുടിച്ചില്ലേ?
ആ, ആണുങ്ങൾ വീട്ടിൽ എഴുന്നേച്ച് വരുന്നതിന് മുമ്പ് പെണ്ണുങ്ങൾ വീട്ടിലെ പണിയെല്ലാം ചെയ്യണം. അല്ലാതെ ആണുങ്ങൾ ഉമ്മറത്ത് വന്നിരിക്കുമ്പോഴേക്കും ചൂലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ല വേണ്ടത്. ചക്കച്ചാപ്പറമ്പിലൊരു പേരുണ്ട്, നീ അത് നോക്കേണ്ടത്.
എന്നെ മുൻനിർത്തി കൊരങ്ങ് കളിപ്പിച്ചതേ ദേ ഈ വരുന്ന ആളാ.
നീ എന്നാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങളധികം കണ്ണടച്ചൊന്നും കാണിക്കൊന്നും വേണ്ട. നിങ്ങളെപ്പോലുള്ള ആണുങ്ങള് ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ വരച്ച വരയിൽ അങ്ങ് നിർത്തിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ചു കാണിച്ച് പകൽമാന്യം ചമയും. എന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ കുടുംബം തകർത്ത അമ്മായിയമ്മ. നിങ്ങളെപ്പോലുള്ള ആണുങ്ങളുടെ മുഖം മൂടി ഞാൻ വലിച്ചു കീറും.
മോളമ്മേ,
മോളമ്മ മോളമ്മേനെ ഇനി ശരിക്കും നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ആ
എന്നെ നിങ്ങക്ക് ജോലി.
എന്താ സ്ഥലം കൊണ്ട് ഒരു സെക്കൻഡ്. എന്താ സ്ഥലം?
അവര് പോകുമെന്ന് പറഞ്ഞല്ലോ.
സോറി, ഡയലോഗ് മറന്നുപോയി. ഒന്ന്.
നീ എന്തിനാ ഇവിടെ എന്ന് പറഞ്ഞത്? അലി സ്നേഹതീരോ അമ്മ അതുപോലെ സീരിയൽ.
എന്തിനാ ഇത് തിരിച്ചു വന്നേ?
അതെപ്പോഴും അങ്ങനെയാ. അന്നും അതുപോലെ തന്നെയായിരുന്നു.
ഇതിന്റെ റബ്ബർ ഇങ്ങനെ ഇവിടെ മെഴുകുമായിരുന്നു പുള്ളി.
നീ സ്നേഹതീരം പോയാ മതി.
സ്നേഹതീരോ സ്നേഹതീരോ സ്നേഹതീരോ.